എന്നോടൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ഉണ്ട്. അവർ വളരെ സജീവമായി ഈ യുദ്ധ മുഖത്ത് ഉണ്ട്. അപ്പോ അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. Please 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 tell me, tell me. നിങ്ങൾ എവിടെ നിന്നുള്ളവരാ?
കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലയാണ്.
കോഴിക്കോട് ജില്ല.
TDRFന്റെ മഠത്തിൽ അസീസ്ക്കാണ് വരുന്നത്.
എപ്പോഴെത്തി ഇവിടെ?
ഇന്നലെ എത്തിയിട്ടുണ്ട്, ഇന്നലെ മോർണിംഗിൽ എത്തിയിട്ടുണ്ട്.
യെസ് യെസ്, വരൂ പ്ലീസ്. എന്താ താങ്കളുടെ പേരെന്താ?
പേര് മഠത്തിൽ അബ്ദുൽ അസീസ്.
മഠത്തിൽ അബ്ദുൾ അസീസ്. എങ്ങനെ ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? നിങ്ങൾ ഈ യുദ്ധ മുഖത്ത് കണ്ട കാഴ്ചകൾ എന്തൊക്കെ?
കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ഫസ്റ്റ് ബോഡി എടുക്കുന്നത് അവിടെ ഒരു വീട്ടിൽ നിന്നാണ്. രാവിലെ ഒരു വെങ്കലേറ്റിൻ്റെ ഉള്ളിൽ ഒരു കൈ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് മാറ്റിയിട്ടാണ് ഞങ്ങൾ അതിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
ഏത് ഏരിയയിലത്?
അത് ആ തൊട്ടടുത്ത് അതിൻ്റെ നേരെ താഴെ നിന്നാണ്.
ആ അമ്പലം പോയ സ്ഥലം.
താഴെ നിന്നാണ്. പിന്നെ ഞങ്ങൾ 12ഓളം ബോഡികൾ ഞാനും ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ഈ ഭാഗത്തു നിന്നൊക്കെ അവിടെ നിർത്തുന്നുണ്ട്, ഇവിടെ നിർത്തുന്നുണ്ട്, ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങളൊരു ബോഡി
ഈ 12ഓളം ബോഡികൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ശരീരഭാഗങ്ങളുണ്ടോ? അല്ലെങ്കിൽ
ശരീരഭാഗങ്ങൾ കൈയുള്ളതുണ്ട്, അതോടൊപ്പം കാലിന് വലിയ മുറിവുള്ള കീറിയിട്ട് ഇങ്ങനെ വലിയ രീതിയിൽ പിന്നെ ഒന്നായിട്ട് പുറത്ത് ചാടി കിടക്കണം. പിന്നെ ചളി കൊണ്ട് മൂടിയിട്ടൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും വളരെ ദയനീയമാണ് സ്ഥിതി. പിന്നെ ഞങ്ങളിപ്പം ഒരു ബോഡി അവിടെ എത്തിച്ചിട്ടാണ് വരുന്നത്. ഒരു പെണ്ണുങ്ങളെ ബോഡി, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, ഒരു പെണ്ണുങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു ഫോട്ടോ.
രാവിലത്തെ തെരച്ചിലിൽ ചുരൽമല പള്ളിയിലെ താഴ്ഭാഗം വെച്ചിട്ടായിരുന്നു ഒരു സ്ത്രീയുടെ ബോഡി ഇന്ന് രാവിലെ കണ്ടുകിട്ടി. തൊട്ടടുപ്പ് അപ്പുറം തന്നെ വീണ്ടും ഒരു രണ്ട്, അങ്ങനെ ഇന്നൊരു 3 ബോഡികൾ ഇന്ന് നമുക്ക് കണ്ടുകിട്ടി. 3 ബോഡി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. 3 ബോഡി പരിസരത്ത് ഇപ്പോഴും നമ്മളെ ടീം അവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വളണ്ടിയർമാർ അവിടെ വീണ്ടും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററോളം അങ്ങ് ചുരൽമല എന്ന് പറഞ്ഞ സ്ഥലത്ത് പള്ളിൻ്റെ ഭാഗമാണ്. പ്രദേശം ഒന്നായിട്ട് ഇടിഞ്ഞ് ഭൂമിൻ്റെ അടിയിൽ തന്നെ കിടക്കുക. മനുഷ്യ ജീവനെക്കാട്ടി കൂടുതൽ മൃഗങ്ങളും അതേപോലെ തന്നെ അകമതിച്ചുകൊണ്ട് മൃഗങ്ങളും അകമതിച്ച് കിടക്കുകയാണ്. ഒരു എന്താ പറയുക, ഒരു മനുഷ്യ ജീവൻ തന്നെ നമുക്കൊരു നഷ്ടപ്പെട്ട് എല്ലാം വളരെയധികം സങ്കടം.
അല്ലെ, ജീവനെല്ലാം ഒന്നാണ്, മനുഷ്യൻ മൃഗമൊന്നുമില്ല.
അതോടൊപ്പം സാറേ, ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങൾ കണ്ട കാഴ്ച എന്താ വെച്ചാൽ ഒരു 3-4 പിന്നെ നായ പട്ടികൾ അവരെ യജമാനെ തെരഞ്ഞ് നടക്കുക, അതിനുള്ളിൽ പോയിട്ടുണ്ട്, അവിടെ ഇങ്ങനെ നടക്കും. ഞങ്ങൾ ഈ ഏരിയയിൽ ഞങ്ങൾ ഒരുപാട് ഭക്ഷണം കൊടുത്തു, പക്ഷേ അയറ്റുകൾ കഴിക്കുന്നില്ല.
ഈ ഏരിയയിൽ
അതാണ്. പക്ഷെ എന്ത്
യജമാനനെ കാത്തിരിക്കുന്ന അല്ലേ
കാത്തിരിക്കുന്ന തീർച്ചയായും.
മൃഗങ്ങൾ
മൃഗങ്ങൾ.
പിന്നെ യജമാനെ കാത്തിരിക്കുന്ന മൃഗങ്ങൾ, അതോടൊപ്പം 2 പശു. പിന്നെ ഇന്നലെ ഇതിൻ്റെ മുകളിൽ മ്ലാവ് പിന്നെ ഇതായിട്ട് കഴുത്ത് കൊടിഞ്ഞിട്ട് കിടക്കണ ഈ ഭാഗത്തുണ്ടായിരുന്നു, ഒരു ഭാഗത്തുണ്ട്. ഇന്നിപ്പോൾ അത് മാത്രമല്ല, ഇന്നിപ്പം കൂടുതൽ ആളുകൾ കുടുങ്ങി കിടക്കുന്ന പ്രദേശത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോണത്. യാദർശികമായി യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിച്ചിലാവട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
എല്ലാം എത്തിക്കഴിഞ്ഞു. ഇവിടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടുകാരുടെ അടുത്തുനിന്നും ഗവൺമെൻറ് ഭാഗത്തുനിന്നും മറ്റു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പോലീസും എല്ലാവരുടെ അടുത്തു നിന്നുള്ള സഹായങ്ങളും 100% കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഒരു കാര്യം കൂടി. ദുരന്തമുഖത്ത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കില്ല ഇത്തരത്തിലുള്ള പ്രവർത്തനം.
അല്ല 40.
ബോഡി കൂടെ എടുത്തതാണ്.
ഞാൻ പിന്നെ 42 വർഷമായി, എൻ്റെ 17-ാം വയസ്സ് തുടങ്ങിയതാണ്. 4828 ബോഡി ഈ ഇതിൻ്റെത് കൂടാതെ എടുത്ത ഒരാളാണ്. അത് മാത്രമല്ല 20 dead body കേരളത്തിന് പുറത്തും.
കേരളത്തിന് പുറത്ത്
ഇത് അത് മാത്രമല്ല 20 dead body റീപോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മണ്ണിനടിയിൽ നിന്ന് മാന്തി എടുത്ത ആൾ കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇപ്പോൾ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇതുപോലെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള, പണ്ട് ഞാൻ ഒറ്റക്കായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് ആളുകളുണ്ട്. ഏത് പണ്ട് ഞാൻ ഒറ്റക്കായിരുന്നു, ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾ ഈ കാണുന്ന ആൾ. അത് മാത്രമല്ല, ഞങ്ങളൊക്കെ ഞാൻ വലിയ ആളാണ് വിചാരിച്ച് ഞങ്ങൾ ഓരോ സ്ഥലത്ത് റെസ്ക്യൂവിന് പോകുന്ന സമയത്തും ഞങ്ങൾ എന്നെക്കാട്ടിനും വലിയ, ഇപ്പം സാറിനൊരു കാര്യം കേൾക്കാം, ഇന്ന് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്ത് ഹോട്ടൽ സ്പാനിസ്, അതിന് തൊട്ടടുത്ത് 5 ദിവസം പഴക്കമുള്ള ഒരു ബോഡിയുണ്ട്. ഇപ്പം CI വിളിച്ചിട്ടുള്ളൂ. ഞങ്ങൾ TDRFൻ്റെ വളണ്ടിയർമാരെ ആ പ്രദേശത്തേക്ക് വിട്ടിട്ടുണ്ട്. അവിടേക്ക് 5 ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്. ആ ഒരു പിന്നെ എന്താ ഇപ്പം പറയുക, അത് മരണപ്പെട്ടു പോയി. എന്തായാലും അത് ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലും അതുപോലെ മറ്റ് ഏത് പ്രദേശത്താണെങ്കിലും ഇതുപോലെ എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ എന്നെ വിളിച്ചാൽ, മുമ്പ് ഞാൻ ഒറ്റക്കാണ് പോണെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾ, ഒരു ടീമുണ്ട്, ഒരു ടീമുണ്ട്,
ഒരു ടീമുണ്ട്.
എന്ന് വെച്ചാൽ
ഒരു ടീം.
പൂവാട്ടുപറമ്പ് 2 ദിവസം മുന്നേ
ആ സമയത്ത് വരെ മുപ്പര് ഉണ്ടായിരുന്നു. അന്നും അവിടുന്ന് കടലുണ്ട്, അന്ന് അവിടുന്ന് ഇങ്ങോട്ട്
ഓക്കെ, എന്തായാലും ജീവൻ തൃണവൽഗണിച്ചിട്ടുള്ള ഒരു പരിശ്രമമാണല്ലേ ഇത്? അല്ല, ഒരുപക്ഷെ നിങ്ങളുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം, പക്ഷേ എങ്കിലും അല്ലെ, ആ മാനവികത മുൻനിർത്തിയുള്ള ഒരു പോരാട്ടം അല്ലെ, അതിലാണ് പങ്കാളികളായിരിക്കുന്നത്. അതിൽ തീർച്ചയായും അഭിമാനിക്കുന്നു.
ചൂലുക്കറ്റി അടിച്ചിരുന്നു. 2 ദിവസം മുന്നേ ഒരു ചൂലുക്കറ്റി അടിച്ചിരുന്നു പൂവാട്ടുപറമ്പ്. 45ഓളം വീടുകൾ നശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 40
45 വീടും 288 മരങ്ങളും ഇപ്പം ഒരു 3 ദിവസം മുമ്പേ, 3 ദിവസം.
2 ദിവസം.
അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങൾ മാത്രമല്ല ആ പ്രദേശത്തുള്ള ജീവകാരുണ്യ പ്രവർത്തകർ അവിടെ എത്തി ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് അവിടെ സാധിക്കാൻ ഇപ്പം ഞങ്ങൾ ഇന്ന് കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും വയനാട് ജില്ലയിലൊക്കെ TDRFൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തകരാണ്. എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ ഓടിയെത്തുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഒട്ടനവധി ആളുകൾ കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ ഈ ദുരന്തമുഖത്ത് ഓരോ ജീവനും രക്ഷിക്കണമെന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
അതുമാതിരി നമ്മൾ ഇതുമാതിരി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ തിരിച്ചു വരണം എന്നുള്ളൊരു ഇതില്ല. എങ്ങനെയാണെന്നില്ല ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താ അപകടം പറ്റുകയാണെങ്കിൽ ആ രീതിയിൽ തന്നെ നമ്മൾ തിരിച്ചു പോകുന്നില്ല.
ഓക്കെ, എന്തായാലും എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്, ഹാർദമായി അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനം തുടരട്ടെ. ഞങ്ങളും ഈ ദുരന്ത മുഖത്തുണ്ട്. യെസ്, തീർച്ചയായും തീർച്ചയായും.